പറഞ്ഞു. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടത്തിൽ പെടാത്തത്? ഇന്ദ്രിയചാലക ഘട്ടം, പ്രാഗ് മനോവ്യാപാര ഘട്ടം, രൂപാത്മക മനോവ്യാപാര ഘട്ടം, ബിംബന ഘട്ടം.
ബിംബന.
ഓപ്ഷൻ ബി ബിംബനഘട്ടം.
ബിംബനഘട്ടം.
ബിംബന ഘട്ടമാണ് അല്ലെ? ബിംബന ഘട്ടം ആരുമായി ബന്ധപ്പെട്ടതാണ്?
ബ്രൂണറുടെ.
ബ്രൂണർ.
ബ്രൂണർ.
ബ്രൂണറിന്റേതാണ് അല്ലെ? ഓക്കെ, നമുക്ക് ബ്രൂണർ പറയുമ്പം പറയാം. അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കി, ഒന്ന് പെട്ടെന്ന് ആൻസർ പറഞ്ഞ.
6 to 12.
6 to
12 വയസ്സ് വരെ.
അതായത് ഊർജ എറിക് എച്ച് എറിക്സൺ മുന്നോട്ട് വെച്ച മനോസാമൂഹ്യ വികാസത്തിൽ ഊർജസ്വലത വേഴ്സ് അപകർഷത എന്ന പ്രതിസന്ധി ഏത് ഘട്ടത്തിന്റെ പ്രായപരിധിയിലാണ് വരിക എന്നുള്ളതാണ്. 6 മുതൽ 12, 3 മുതൽ 6, 12 മുതൽ 15, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല.
6 മുതൽ 12 വയസ്സ് വരെ.
6 മുതൽ 12 വരെയാണ് അല്ലെ? അപ്പൊ നമുക്ക് ചോദിക്കാൻ വളരെ ഈ എറിക്സന്റെ തിയറി എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതിൽ മോസ്റ്റ് എന്താണ് പ്രോബബ്ലി നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത് 6 മുതൽ 12 വയസ്സ് വരെയുള്ള കാര്യമാണ്. അവിടെ അതാണ് ഊർജസ്വലത വേഴ്സ് അപകർഷതയാണ് അല്ലെ? ഇവിടെ ജസ്റ്റ് ഒരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരാട്ടോ. നമ്മൾ സാധാരണ ഇൻഫന്റ് എന്ന് പറയുന്നത് ഒരു 1.5 വയസ്സ് വരെ, 18 മാസം വരെ. അവിടെ എന്താണ് ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നത്? ആ ഒരു പ്രതിസന്ധി എന്താണ്? ട്രസ്റ്റ് വേഴ്സ് മിസ്ട്രസ്റ്റ് ആണ് അല്ലെ?
വിശ്വാസം, അവിശ്വാസം.
വിശ്വാസം VS അവിശ്വാസം.
വിശ്വാസം വേഴ്സ് അവിശ്വാസമാണ് അല്ലെ? Then രണ്ടാമത്തത് 1.5 വയസ്സ് മുതൽ ഒരു 3 വയസ്സ് വരെയുള്ള ഈ കാലയളവിൽ ഓട്ടോണമി വേഴ്സ് ഷെയിം ആണ് അല്ലെ? സ്വാശ്രയത്വം വേഴ്സ് ജാള്യത അല്ലെങ്കിൽ സംശയം എന്ന് പറയും അല്ലെ? പിന്നെ 3 മുതൽ 5, 6 രണ്ടും കാണാം കേട്ടോ, ചെറിയൊരു വ്യത്യാസം. ഇവിടെ 3 മുതൽ 5 അല്ലെങ്കിൽ 3 മുതൽ 6 എന്ന് കൊടുത്താലും തെറ്റൊന്നുമില്ല. പല ബുക്കുകളിലും പല ഏജസ് കാണാം, ചെറിയ വേരിയേഷൻസ്. അപ്പം 3 മുതൽ 5 വയസ്സ് അല്ലെങ്കിൽ 6 വയസ്സ് വരെ ഇനീഷ്യേറ്റീവ് വേഴ്സ് ഗിൽട്ട് ആണ് അല്ലെ? മുൻകൈയെടുക്കൽ, കുറ്റബോധം. പിന്നെ നമ്മൾ 6 മുതൽ അല്ലെങ്കിൽ 5 മുതൽ 13 അല്ലെങ്കിൽ 6 മുതൽ 12 എന്നൊക്കെ കാണാറുണ്ട്. എന്താണ്? ഊർജസ്വലത വേഴ്സ് അപകർഷത അല്ലെ? പിന്നെ 13 മുതൽ 21 വയസ്സ്, ചിലപ്പം നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ 12 മുതൽ 18 എന്നും കാണാം കേട്ടോ. കൗമാരം 12 to 18 എന്നും കാണാം. അതെന്താണ്? ഇൻഡസ്ട്രി വേഴ്സ് ഇൻഫീരിയോറിറ്റി അല്ലെങ്കിൽ എന്താണ് സ്വാവബോധം, റോൾ സംശയങ്ങൾ എന്നൊക്കെ മലയാളത്തിൽ പറയാറുണ്ട് അല്ലെ?
പിന്നെ 18 മുതൽ 25 35 എന്ന് കാണാം. ഇവിടെ 13 മുതൽ 21 മുതൽ 39 വരെ എന്താണ്? ഇന്റിമസി വേഴ്സ് ഐസൊലേഷൻ, ആഴത്തിലുള്ള അടുപ്പം വേഴ്സ് ഒറ്റപ്പെടലാണ്. പിന്നെ 35 ടു 60 അല്ലെങ്കിൽ 40 to 65 generativity versus stagnation. Above 65 എന്താണ്? ഇന്റഗ്രിറ്റി വേഴ്സ് ഡെസ്പെയർ, എന്താണ്? മനസ്സന്തുലനം വേഴ്സ് തകർച്ച. ഈ ഓരോരോ സ്റ്റേജിലും ഓരോരോ പ്രതിസന്ധികളാണ് നമ്മൾ നേരിടുന്നത്. അപ്പം ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ക്ലാസ്സിൽ പറയാം. അതിനുശേഷം ജസ്റ്റ് എന്ത് ചെയ്യാം, ഇപ്പൊ ഇത് മാത്രം ഓർത്ത് വെക്കാം. ഓരോ സ്റ്റേജും അതിലുള്ള പ്രതിസന്ധികളും അതിന്റെ ഏജ് ലിമിറ്റുകളും നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പൊ നമ്മളോട് റീസെന്റ് ആയിട്ട് ചോദിച്ചൊരു കാര്യം എന്തായിരുന്നു? ഒന്നാമത്തെ സ്റ്റേജിലുള്ള പ്രതിസന്ധി ഏതാന്നാണ് കഴിഞ്ഞ എക്സാമിന് നിങ്ങളോട് ചോദിച്ചത്. ഒന്നാമത്തെ സ്റ്റേജിൽ ഏതാ?
Trust vs mistrust.
Trust versus mistrust ആയിരുന്നു അല്ലേ? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ എല്ലാ സ്റ്റേജും ഈക്വൽ ആയിട്ട് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിൽ നമുക്ക് വരുന്നൊരു 3 to 6 6 to 12 ഉണ്ട്. അത് കൃത്യമായിട്ട് ഓർമ്മിക്കണം. ഒന്ന് മുൻകൈയെടുക്കൽ കുറ്റബോധം അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവ് വേഴ്സ് ഗിൽട്ട് ആണ്. രണ്ടാമത്തത് നമ്മുടെ ഒരു ക്ലാസ് തലമാണ് അല്ലെ? LP UP എന്നൊക്കെ പറയുമ്പോൾ 6 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ അതെന്താണ്? ഊർജസ്വലത വേഴ്സ് അപകർഷതയിലാണ് വരിക കേട്ടോ. അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ പെട്ടെന്ന് ആൻസർ പറഞ്ഞു. എറിക്സന്റെ മനോസാമൂഹിക വികാസ ഘട്ടങ്ങളിൽ 3 മുതൽ 6 വയസ്സ് വരെ വരുന്ന സവിശേഷതകൾ ഏതാണ്?
മുൻകൈയെടുക്കൽ കുറ്റബോധം.
മുൻകൈയെടുക്കൽ കുറ്റബോധം അല്ലെ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ അല്ലെ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്നാ പെട്ടെന്ന് പറഞ്ഞു. എറിക്സന്റെ മനോസാമൂഹിക വികാസ ഘട്ടങ്ങളിൽ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടുന്നത് ഏത് ഘട്ടത്തിലാണ്? ഓപ്ഷൻ എ വിശ്വാസം വേഴ്സ് അവിശ്വാസം, മുൻകൈയെടുക്കൽ കുറ്റബോധം, സ്വാവബോധം റോൾ കൺഫ്യൂഷൻ, ഊർജസ്വലത വേഴ്സ് അപകർഷത.
Option D.
Option D.
Option D ആണ് അല്ലെ?
D.
Correct answer option D ആണ്. ഊർജസ്വലത വേഴ്സ് അപകർഷതയാണ് കറക്റ്റ് ആൻസർ അല്ലെ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചിട്ട് ആൻസർ ചെയ്തേ.
Option B ദൃശ്യസ്ഥല ബുദ്ധി.
Option B.
Option
Option B.
B B.
Option B.
B ആണല്ലേ? ഭൂപടം നന്നായി വായിച്ച് മനസ്സിലാക്കുന്ന ഒരു വിദ്യാർത്ഥി ഊന്നൽ നൽകുന്നത് ഏത് ആണെന്നാണ് ചോദ്യം. യുക്തി, ഗണിത ബുദ്ധി, ദൃശ്യസ്ഥലപര ബുദ്ധി, പാരിസ്ഥിതിക ബുദ്ധി, ഭാഷാപരമായിട്ടുള്ള ബുദ്ധി. അപ്പം അതേതിലാണ് വരിക?
ദൃശ്യസ്ഥലപര ബുദ്ധി.
ദൃശ്യസ്ഥലപര ബുദ്ധിയിലാണ് വരിക. അപ്പൊ നമ്മൾ ബുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ തിയറീസ് പഠിക്കുന്നുണ്ട് അല്ലെ? അപ്പം ബുദ്ധിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു തിയറി ഉണ്ടായിരുന്നല്ലോ, എട്ടെണ്ണുള്ള.
Multiple intelligent theory.
എട്ടാണോ?
9.
ഒൻപത് ഉണ്ട് അല്ലേ? ഓക്കെ, ഒൻപത്.
Theory.
അതാരുടെ തിയറി ആയിരുന്നു?
Howard Gardner, multiple
Howard ഗാർഡനറുടെ.
Howard Gardner.
intelligence.
Howard ഗാർഡനറുടേതാണ് അല്ലേ? ഓക്കെ, ഹവാർഡ് ഗാർഡനറുടെ തിയറി ഉണ്ടായത്, അതായത് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് നമ്മൾ പറയും അല്ലേ? അപ്പൊ ആ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് നമുക്കൊന്ന് ജസ്റ്റ് ആ ഒമ്പതെണ്ണം ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് ലിംഗ്വിസ്റ്റിക് ഉണ്ട് അല്ലേ? ഭാഷാപരമായിട്ടുള്ള ബുദ്ധിയുണ്ട് അല്ലെ? ഭാഷാപരമായിട്ടുള്ള ബുദ്ധിയുണ്ട്. പിന്നെ വരുന്നത് ഏതാണ്?
ദൃശ്യസ്ഥലപര.
ദൃശ്യസ്ഥലപര ബുദ്ധിയുണ്ട് അല്ലെ? ദൃശ്യസ്ഥലപര ബുദ്ധി. Then
സംഗീതപരമായ ബുദ്ധി.
സംഗീതപര.
സംഗീതപരമായ മ്യൂസിക്കൽ ഇന്റലിജൻസ് ഉണ്ട് അല്ലെ? പിന്നെ ബോഡിലി കൈനസ്തെറ്റിക് അല്ലെങ്കിൽ കായികപരമായിട്ടുള്ളതുണ്ട് അല്ലെ?
പ്രകൃതിപരമായ ബുദ്ധി.
Then interpersonal, intrapersonal, അങ്ങനെ രണ്ട് ഇന്റലിജൻസ് ഉണ്ട്. ഒരാള് ഒരാളെ തന്നെ എന്ത് ചെയ്യാണ് മനസ്സിലാക്കുന്നതാണെങ്കിൽ അത് ഏത് തരം ഇന്റലിജൻസ് ആയിരിക്കും?
ആന്തരിക വൈയക്തിക ബുദ്ധി, ഇൻട്രാപേഴ്സണൽ.
ഇൻട്രാ പേഴ്സണൽ ആണല്ലേ? ഇന്റർപേഴ്സണൽ എന്ന് പറഞ്ഞാൽ നല്ല കമ്മ്യൂണിക്കേഷൻ, മറ്റുള്ളവരുമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻസ്, സ്കൂളുകളിലെ ഗ്രൂപ്പുകളിലെ നല്ല ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ നടത്താനുള്ള കഴിവ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ കുട്ടി ഏത് തരം ഇന്റലിജൻസ് ആണ് കൂടുതൽ ഉണ്ടാവുക?
ഇന്റർപേഴ്സണൽ ഇന്റലിജന്റ്, വ്യക്ത്യാന്തര ബുദ്ധി.
വ്യക്തിയാന്തരമാണല്ലേ? ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് ആണല്ലേ? Then logical and mathematical intelligence എന്ന് പറഞ്ഞാൽ ലോജിക്കൽ ആയിട്ടുള്ളതും ഗണിതശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? ലോജിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ് എന്ന് പറയും. പിന്നെ പ്രകൃതി അല്ലെ, നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ് അല്ലെ? അപ്പം ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട എപ്പോഴും ഇതേപോലെ ഒരു മാർക്ക് ചോദിക്കുന്ന ഏരിയ ആണ് എന്ത്? ഈ ഹവാർഡ് ഗാർഡനറുടെ 9 മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഏരിയ. അതില് ഇപ്പൊ നമ്മളോട് ഏതാണ് ചോദിച്ചത്? ഭൂപടം നന്നായിട്ടാണ് അല്ലെ? അപ്പൊ ഇങ്ങനെ ഓരോ എക്സാമ്പിൾസ് കൊടുത്തിട്ട് അത് ഏത് തരം ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാട്ടോ.
അടുത്തത്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബ്രൂണറുടെ ആശയ സ്വീകരണവുമായി ബന്ധപ്പെട്ട ഘട്ടം അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ പ്രവർത്തന ഘട്ടം, ഓപ്ഷൻ ബി ബിംബന ഘട്ടം, ഓപ്ഷൻ സി പ്രശ്ന നിർദ്ധാരണ ഘട്ടം. സി ആണുള്ളൂ അല്ലേ?
C.
B option ഇല്ലല്ലോ.
B.
Option C.
Option C.
Answer ഇതിലുണ്ട് അല്ലെ? പ്രശ്ന നിർദ്ധാരണ ഘട്ടമാണ് അല്ലെ? അപ്പം ബ്രൂണറുടെ മൂന്ന് ഘട്ടങ്ങൾ ഏതൊക്കെയായിരുന്നു?
പ്രവർത്തന ഘട്ടം, ബിംബന ഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം.
പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം.
ആ, പ്രതിരൂപാത്മക ഘട്ടം. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പം ബ്രൂണർ മെയിൻലി ഏത് മേഖലയായിരുന്നു? ബിഹേവിയറിസം ആയിരുന്നു, കൺസ്ട്രക്ട് എന്താണ്?
ഹലോ, ഇതിന്റെ ഇംഗ്ലീഷ് ഒന്ന് പറയോ? ഇതിന്റെ ഇംഗ്ലീഷ് ഒന്ന് പറയോ?
Okay.
Iconic symbol.
Okay, inactive stage, iconic stage, then
Symbolic stage.
Stage.
Symbolic stage. ഇതാണ് മൂന്ന് ഘട്ടങ്ങൾ വരുന്നത്. ഇനി ബ്രൂണർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതായിരുന്നു? ബിഹേവിയറിസ്റ്റ് ആയിരുന്നു, കൺസ്ട്രക്റ്റിവിസ്റ്റ് ആയിരുന്നു?
Behaviourism.
Bruner behaviour constructivism, cognitive development അല്ലേ?
Cognitive development.
സാമൂഹ്യ വൈജ്ഞാനിക.
ആ, കൊഗ്നിറ്റീവ് അല്ലെങ്കിൽ വൈജ്ഞാനിക മേഖലയുമായി ബന്ധപ്പെട്ടതാണ് ബ്രൂണർ. നമ്മൾ മൂന്ന് ഒരു ട്രിപ്ലെറ്റ് നമ്മൾ പഠിക്കുന്നുണ്ട്. പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി. ഇവർ മൂന്ന് പേരും എന്താണ്? കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. നമ്മൾ പാവ്ലോവ്, സ്കിന്നർ, തോൺഡൈക്ക് ഇവര് മൂന്ന് പേരുമാണ് എന്ത്? ബിഹേവിയറിസവുമായിട്ട് ബന്ധപ്പെട്ടത് കേട്ടോ. മാറിപ്പോവരുത്. അപ്പം ബ്രൂണറുടെ പ്രധാനപ്പെട്ട നാല് ആശയങ്ങളോട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. മോഡ്സ് ഓഫ് ഏതൊക്കെയായിരുന്നു? സ്കഫോൾഡിങ് എന്ന് പറയുന്ന കാര്യം, സ്കഫോൾഡിങ്.
Vygotsky.
കൈത്താങ്.
ആ, കൈത്താങ് എന്ന് പറയുന്ന നമ്മള് സ്കഫോൾഡിങ് എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? വൈഗോട്സ്കിയിൽ പറയുന്നുണ്ട് അല്ലെ? പക്ഷേ സ്കഫോൾഡിങ് എന്നുള്ളൊരു ടേംസ് ആര്
കൊടുത്തത് ബ്രൂണറാണ്.
കണ്ടുപിടിച്ചത് ബ്രൂണർ.
കൊണ്ടുവന്നിട്ടുണ്ട്? ബ്രൂണർ
ബ്രൂണർ.
ബ്രൂണർ.
കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു ടേം കോയിൻ ചെയ്തിട്ടുണ്ട് ബ്രൂണർ എന്ന് പറയുന്നത്. പിന്നെ mainly spiral curriculum, spiral learning ആരുമായി ബന്ധപ്പെട്ടതാണ്?
ശാസ്ത്രീയ
ബ്രൂണറുമായി
ബ്രൂണർ.
ബ്രൂണർ.
ബന്ധപ്പെട്ടതാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഡിസ്കവറി ലേണിംഗ് അല്ലെങ്കിൽ കണ്ടെത്തൽ പഠനം എന്ന് പറയുന്നത് ആരുടേതാണ്?
പഠനം.
ബ്രൂണറുടെ ആശയങ്ങളാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ മാത്രം ഇവിടെ ആലോചിച്ചേക്കുക.
ബ്രൂണറുടെ.
Discovery learning, spiral curriculum, the term scaffolding coin, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ബ്രൂണറുടെ ബന്ധപ്പെട്ടതാണ്. Then മൂന്ന് സ്റ്റേജസ് ആണ്. ഡി ഇവിടെ ഓപ്ഷൻ ഉണ്ട് അല്ലേ? ലേണിംഗ് മോഡ്സ്, ഇനാക്റ്റീവ് സ്റ്റേജ് എന്താണ്?
പ്രവർത്തന ഘട്ടം എന്ന് പറയുന്നത് നിങ്ങൾ ജസ്റ്റ് ഈ ഒരു എക്സാമ്പിൾ കാണുന്നുണ്ടാവും. പ്ലേ വിത്ത് ബുക്ക്. ബുക്ക് കിട്ടിയപ്പോ കുട്ടി എന്ത് ചെയ്യാണ്? ബുക്ക് കൊണ്ട് കളിക്കുകയാണ്. അതെന്താണെന്നൊന്നും അറിയില്ല. അത് ജസ്റ്റ് എന്താണ്, കുട്ടിക്ക് കളിക്കാനുള്ള ഒരു രൂപം എന്ന് മാത്രമേ ആ ഒരു സമയത്ത് എന്ത് ചെയ്യുന്നുള്ളൂ, അറിയുന്നുള്ളൂ. പിന്നെ രണ്ടാമത്തെ സ്റ്റേജ് ഐക്കോണിക് സ്റ്റേജിൽ എത്തിയപ്പം എന്താണ്, പിക്ചേഴ്സ് ഒക്കെ നോക്കാൻ തുടങ്ങി. ബുക്ക് തുറന്നിട്ട് അത് എന്താണ് എന്ന് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. പിക്ചേഴ്സ് നോക്കുന്ന ഒരു കുട്ടിയെ നിങ്ങൾക്ക് കാണാൻ പറ്റും. Then third എന്താണ്? റീഡ് ഫോർ റിസർച്ച്, അഡ്വാൻസ്ഡ് ആണല്ലേ, അബ്സ്ട്രാക്ട് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ചിന്തയാണ്. അപ്പം ഓരോരോ ഘട്ടത്തിലുള്ള മാറ്റമാണ്. ഒന്ന് വെറുതെ പ്ലേ ചെയ്യാണ്, രണ്ടാമത്തത് കുറച്ചും കൂടെ എന്തായി, സീരിയസ് ആയി, കുറച്ചും കൂടെ ഡെവലപ്മെന്റ് വന്നു. പിന്നെ അബ്സ്ട്രാക്ട് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പഠിക്കും.